കേരള കർഷക സംഘം കട്ടപ്പന സാഗര യൂണിറ്റ് സമ്മേളനം നടന്നു. കർഷക സംഘം area secretary K N Vineesh Kumar ഉദ്ഘാടനം ചെയ്തു.
മുതിർന്ന പാർട്ടി പ്രവർത്തകൻ പി ജി സുധാകരൻ പതാക ഉയർത്തിയതോടെയാണ് സമ്മേളനത്തിന് തുടക്കമായത്. തുടർന്ന് നടന്ന യോഗത്തിൽ unit secretary T G Darly report അവതരിപ്പിച്ചു. കർഷക സംഘം area secretary K N Vineesh Kumar ഉദ്ഘാടനം ചെയ്തു.
ഈ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെയുള്ള സമരം നടക്കുമ്പോൾ ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യ വിട്ടു പോകണം എന്ന് മാത്രമാണ് മറ്റുള്ള സംഘടനകൾ പറഞ്ഞതെങ്കിൽ നമുക്ക് രണ്ട് മുദ്രാവാക്യങ്ങളായിരുന്നുള്ളത്. ഒന്ന്, ഇവിടുത്തെ ഭൂപ്രഭുക്കന്മാരിൽ നിന്നും കർഷകരെയും കർഷക തൊഴിലാളികളെ അടക്കമുള്ളവരെ സംരക്ഷിക്കണമെന്നും ഇവിടുത്തെ മാന്യമായി ജീവിക്കാൻ വേണ്ടി നമുക്ക് ഏഹ്, ഭൂമി വേണമെന്നും ഇവിടുത്തെ ഭൂമി ഉള്ള പാട്ടം അടക്കമുള്ള കാര്യങ്ങളിൽ നമുക്ക് ഇളവ് നൽകണമെന്നും അതുപോലെ തന്നെ ഇവിടെ ആ സമ ആ ഘട്ട ആ കാലഘട്ടത്തിൽ തന്നെയാണ് വലിയ പട്ടിണി, രണ്ടാം ലോകമഹായുദ്ധകാലത്തിന്റെ ശേഷമുള്ള വലിയ പട്ടിണി ലോകത്ത് ആകമാനം വന്നതിന്റെ ഭാഗമായിട്ട് ഈ മേഖലയിൽ നമ്മുടെ കേരളത്തിലും ഇത് വരികയുണ്ടായി. അപ്പൊ ആ സമയത്തൊന്നും നമ്മൾ ഈ ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള സമരങ്ങളിൽ രണ്ട് മുദ്രാവാക്യങ്ങൾ ഒരുമിച്ച് കൊണ്ടുവന്ന മഹത്തായ പ്രസ്ഥാനമാണ് കർഷക സംഘം.
Sijo John, E P Raveendran, E K Sasi തുടങ്ങിയവർ സംസാരിച്ചു. സമ്മേളനത്തോടനുബന്ധിച്ച് വിവിധ ഇനങ്ങളിലുള്ള പച്ചക്കറി വിത്തുകളുടെ വിതരണവും നടന്നു.